ഇന്ന് അപ്പത്തിൻ്റെയും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാവുന്ന അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഫിഷ് മോളുടെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഒരു അര കിലോ നെയ്മീനിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. ഒരു മണിക്കൂറിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ആ മീൻ കഷ്ണങ്ങളൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. എന്നിട്ട് മീൻ ഫ്രൈ ചെയ്തിട്ട് ബാക്കി വന്നിട്ടുള്ള എണ്ണയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നതോട് കൂടിയിട്ട് രണ്ട് ചെറിയ കഷ്ണം പട്ട, മൂന്നാല് ഗ്രാമ്പു, രണ്ട് ഏലക്കായ അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു സവാള, അഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എല്ലാം ഒന്ന് വാട്ടിയെടുത്താൽ മതി. അതിനുശേഷം പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ വരെ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ ഒരു രണ്ട് കപ്പ് അളവിൽ നാളികേരത്തിൻ്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം വറുത്ത് വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ചെറിയ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ളൊരു തക്കാളി ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് സോഫ്റ്റായി വരുന്നവരെ വേവിച്ചെടുക്കണം. അതിനുശേഷം പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് അളവിൽ നാളികേരത്തിൻ്റെ ഒന്നാം പാലും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ള് ഗരം മസാലയും ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കുറച്ച് പച്ചക്കറി വേപ്പിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ആക്കി എടുത്താൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് മോളി റെഡിയായി.